ബഹുമാന്യരായ ജനങ്ങളോട് പറയാനുള്ളത് ഈ കള്ളനെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ടൂറിസം നടക്കും ഒരു സംശയം വേണ്ട ഇവിടെ പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വം നടക്കും അതിന് കഴിവുള്ള ആൾ തന്നെയാണ് ഡോക്ടറും എന്തായത് അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പ്രസ്ഥാനം നേരെ നടക്കണം കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ബജസാനുള്ളതല്ല ചടായ്മും ചടായുപാറ ടൂറിസം ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു എഴുപത് മാസമായിട്ട് ഈ വഞ്ചകൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പത്ത് വർഷം ഞാൻ ക്ഷമിച്ചു ഇനി ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല പത്ത് വർഷം ക്ഷമിച്ചു ഇങ്ങനെ ആൾ പറ്റിക്കുന്ന ഇങ്ങനെ എന്നെ ഞാൻ അയാൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഞാനൊരു നാട്ടിൻ്റെ ഒരു നല്ല പ്രോഗ്രാം അല്ലെന്ന് വെച്ചിട്ടാണ് ചെയ്തത് അപ്പോൾ ഈ ഈ ഈ ജഡായേഴ്സിൻ്റെ കെട്ടിടത്തിന് ഞാൻ ഒരാഴ്ച മുമ്പ് തൊണ്ണൂറായിരം രൂപ ആ എൺപത്തൊമ്പതിനായിരം രൂപ ബിൽഡിംഗ് ടാക്സ് അടച്ചു എൻ്റെ കെട്ടിടം ഞാൻ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നു ഈ ഭൂമി ഞാൻ കരമടയ്ക്കുന്നു മൂന്നേക്കർ ഭൂമി പക്ഷേ എനിക്ക് പാടകരുന്നില്ല ഇത് കൂടുതൽ വഞ്ചനയുണ്ട് ക്ഷമിക്കാൻ പത്ത് വർഷം ഞാൻ ക്ഷമിച്ചു പത്ത് വർഷം ഇനി ക്ഷമിക്കാൻ പറ്റില്ല ഇവിടെ ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല എന്റെ സ്ഥലം ഒഴിഞ്ഞു വരണം കടകളിലത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതിന്റെ മോമോടി എന്ന അടയുമാണ് ഓർമ്മയാവാണ് എന്റെ കണക്കുകൾ അതിനുവേദന ഡോക്ടറായിട്ട് സംസാരിച്ച് പുള്ളിയുടെ പേയ്മെന്റ് സെല്ല് ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോ ഓപ്പൺ ആയിട്ടുണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും ജോലി നഷ്ടപ്പെടാത്ത കാര്യങ്ങള് നടന്നു അതിനുള്ള മാനേജ്മെൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ള തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെ പേയ്മെന്റ് കൊടുത്തെങ്കിൽ ഇന്ന് എന്റെ അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു ഒരാൾ ഇത്രയും പൈസ കൈന്ന് മുടക്കി ബിൽഡിങ്ങും വെച്ച് ഈ ഇത്രയും പ്രോപ്പർട്ടി പത്ത് വർഷമായിട്ട് രന്റും കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ കേൾക്കൂ ഈ ഇത്രയും വാടക ഒരു രൂപയിലും കൊടുക്കാതെ നടത്തിക്കൊണ്ട് പോകാൻ തമ്മിക്കൂ ഒരു മുറി ആ വാടക എടുത്ത അഞ്ചു ദിവസം കഴിഞ്ഞാൽ ഇറക്കി വിടും എന്നെയോ നിങ്ങളെയോ അപ്പൊ ആ മനുഷ്യൻ നല്ല മനുഷ്യനായതുകൊണ്ട് ഇത്രേം ആളുകൾ ഇനിയെങ്കിലും പേയ്മെന്റ് കൊടുക്കണ്ടേ നമ്മളതിന് കൊടുക്കണോന്നുള്ള അഭിപ്രായം ഇല്ലേ പറയുന്നത്